പക്ഷേ ഒരു ഉറുപ്പ്യ ഹലാലല്ലെങ്കിൽ അത് നമ്മക്കിട്ട് ഉപകാരപ്പെടുകയില്ല. ഒരു ഉറുപ്പ്യക്ക് ഒരു കോടി പടച്ചോൻ നമ്മളെ ഇന്ന് കൊണ്ടുപോവുകയും ചെയ്യും. പല വൈക്കും അള്ളാഹു അത് നശിപ്പിച്ചാളും. എന്തുകൊണ്ടാ അള്ളാഹ് വേഗം നശിപ്പിക്കാത്തതെന്നറിയോ? ഇപ്പം നശിച്ചാൽ നമുക്ക് വലിയ ബേജാറുണ്ടാവില്ല. പക്ഷെ നമ്മൾ ഒരു ഉറുപ്പ്യക്ക് ഗതി കെടുന്ന ഒരു കാലം വരും. അന്ന് നമ്മളേലുള്ള 50 പൈസയും കൂടി പടച്ചോൻ കൊണ്ടുപോയിക്കാളും. അള്ളാഹു പറഞ്ഞൊരു വാക്കാണ്. അതുകൊണ്ടാ ഒരാളെ കണ്ണീരും പറ്റാത്ത പൈസ അയക്കണം. ലഹരി വിൽക്കുന്നവരെ, ലഹരി വാങ്ങുന്നവരെ, ലഹരി കൊടുക്കുന്നവരെ, അതിന്റെ പേരിൽ കാണിച്ചു കൂട്ടുന്ന വിവരക്കേടുകളും പേക്കൂത്തുകളും നടത്തുന്നവരെ, നമ്മൾ ചിന്തിക്കേണ്ടത് ഓരോരുത്തരും അങ്ങനെ ഒരു ഉറുപ്പെന്റെ നിങ്ങളെയും ജീവിതത്തിൽ ഉണ്ടാവരുത് എന്നാ. അങ്ങനെ സമ്പാദിച്ചതൊന്നും നമുക്ക് അള്ളാന്റെ അടുത്ത് ഉപകാരപ്പെടൂല. അള്ളാഹു നാളെ പരലോകത്ത് ഒരു രംഗത്തെ പറ്റി വിശദീകരിക്കുന്നുണ്ട്. ലാ തസൂലു ഖദമ അബ്ദൻ യൗമൽ ഖിയാമ ഹത്താ യുസ്അലു. 5 ചോദ്യങ്ങൾ, ആ ചോദ്യത്തിന്റെ ഉത്തരം പറയാതെ ഒരടി മുൻപോട്ട് വെക്കാൻ അള്ളാഹ് ഒരാൾക്കും അവസരം നൽകില്ല. അതിലൊരു ചോദ്യം, മിൻ ഐന ഇക്തസബഹു വഫീമാ അൻഫഖഹു. എവിടുന്നാ എന്റെ പൈസയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി? അത് അള്ളാഹിനോട് പറയണം. എന്നാ അതോടെ തീരുവോ? ഇല്ല. എന്തിനൊക്കെയാണ് ചെലവാക്കി? അതും അള്ളാഹിനോട് പറയണം. അതെന്താ അങ്ങനെ പറയാനുള്ള കാരണം? ചെലവാക്കുന്നതിൽ ഹറാമുണ്ടെങ്കിൽ അതും റബ്ബിനോട് പറയണം. പടച്ചോനെ 250 കൊടക്ക്, ഏത് കൊടക്ക്? ആകാശത്തേക്ക് തുറന്നു വെച്ച കൊടക്ക്. എന്തിനാ ഇനി അത് വാങ്ങിയത്? ഞാൻ സിനിമ സീരിയലാണ്, വീട്ടിന്റെ ഉള്ളിലേക്കുള്ള തോന്നിയാസത്തിന്. ഇനി എന്തേ അത് വാങ്ങി? സമ്പാദിച്ച് മാത്രം പറഞ്ഞാ പോരാ കണക്ക്, ചെലവാക്കിയ കണക്ക് റബ്ബിനോട് പറയേണ്ടി വരും. മിൻ ഐന ഇക്തസബഹു വഫീമാ അൻഫഖഹു, രണ്ടും റബ്ബ് പറഞ്ഞതാ. സമ്പാദിച്ച കണക്ക് മാത്രങ്ങൾ അള്ളാനോട് പറയാന്ന് വിചാരിച്ചാ പോരാ, ചെലവാക്കിയതും എവിടെ എങ്ങനെ കൊടുത്തു എന്ന് അള്ളാഹു നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കും. പറയാൻ പറ്റാത്തവർക്കോ ഖതമല്ലാഹ്, അള്ളാഹു ചുണ്ടുകൾക്ക് മുദ്ര വെക്കും. കൈകളും കാലുകളും കണ്ണുകളും അവരറിഞ്ഞതെല്ലാം റബ്ബിന്റെ മുൻപിൽ വിളിച്ചു പറയും. നമ്മൾ പറഞ്ഞില്ലെങ്കിലും ഇതിനൊക്കെ സാക്ഷികൾ പറയാൻ അവിടെ അള്ളാന്റെ അടുത്തുണ്ടാവും, കയ്യായിട്ടും കാലായിട്ടും മനസ്സായിട്ടും വയറായിട്ടും. അതുകൊണ്ട് സൂക്ഷിക്കണം.